Good morning guys. Sunday morning ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, പുട്ടും മുട്ടക്കറിയും.
മുട്ടക്കറി സ്പെഷ്യൽ ജെസ്സിയമ്മയുടെ വകയാണ്.
അതെ, മസാല ഇടുന്നത് അമ്മ. എന്താ മണമില്ലേ മസാലയ്ക്ക്? മണമൊക്കെ പോയാ?
മസാല തന്നെയാണോന്ന് ഞാൻ നോക്കുമായിരുന്നു.
ഓ,
ഗരം തന്നെയാണോന്നാണ് ഞാൻ നോക്കിയത്.
ഗരം തന്നെയല്ലേ.
മല്ലിപ്പൊടി എവിടെ?
ഞങ്ങളെല്ലാ മസാലയും ഇടും, ഒരെണ്ണത്തിനെ വിഷമിപ്പിക്കത്തില്ല.
മല്ലിപ്പൊടിയൊക്കെ മതിയല്ലേ, കുറേശ്ശെ മതി.
മതി മതി മതി. പള്ളി പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. എന്നിട്ട് വന്നിട്ടാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കുന്നത്. മുട്ടക്കറിയാണ് വെക്കുന്നത്, ഉരുളൻകിഴങ്ങിട്ടത്. ഈ പൊട്ടിച്ചൊഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, താറാമുട്ടയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. കോഴിമുട്ട അത്ര ഒരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ താറാമുട്ടക്കറിയായിരിക്കും വെക്കുന്നത്. ഈ ചൂട് കൂടിയത് കൊണ്ട് തന്നെ മുട്ട നല്ലതാണോ ചീത്തയാണോ എന്ന് നല്ല സംശയമായിരിക്കും. അതുകൊണ്ട് പുഴുങ്ങി വെറുതെ നാശാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ച് വെച്ച് നല്ലതാണോ എന്ന് നോക്കും. എന്നിട്ടാണ് നമ്മൾ ശരിക്കും കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇത് ഇച്ചിരി
ഓ my God, അത് പൊട്ടിപ്പോയി. പൊട്ടിപ്പോകാൻ പാടില്ല. പൊട്ടിപ്പോയത് അമ്മയ്ക്ക് കേട്ടോ, ജെസ്സി അമ്മയ്ക്ക്.
പൊട്ടിപ്പോയത് നിനക്ക് തരാം.
എനിക്കൊന്നും വേണ്ട, അമ്മ കഴിച്ചാൽ മതി.
എനിക്ക് പൊട്ടാത്തതാ ഇഷ്ടം.
എനിക്ക് പൊട്ടിയത് ഇഷ്ടമല്ല. നമുക്ക് നാൻസിക്ക് കൊടുത്ത് പറ്റിക്കാം. ഈ എറണാകുളം സൈഡിലൊക്കെ ഉള്ളവർക്ക് ഈ മുട്ട പൊട്ടിച്ചൊഴിക്കലൊരു അറിയാം കേട്ടോ. അത് അവരുടെ അവിടെ സുലഭമായിട്ട് ഉണ്ടാക്കുന്നൊരു കറിയാണ് മുട്ട തിളപ്പിക്കുക എന്ന് പറയും. ഈ മുളക് പൊടി മാത്രമായിരിക്കും അതിനകത്ത് ഇടുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കാറുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഈ മസാലക്കൂട്ടൊക്കെ ഇട്ടിട്ട് മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇത് ചീത്തയാണോ നല്ലതാണോന്ന് അറിയാൻ മേലാത്തത് കൊണ്ട് നമ്മൾ ഇതേപോലെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ ഇരിക്കും കറിയുടെ കോലം വെന്ത് കഴിയാൻ നേരത്ത്. അങ്ങനെ നാൻസി എണീറ്റ് വന്നു, ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ പൊട്ടിയ മുട്ടയുണ്ടല്ലോ, അത് വേറെ ആരുമാണ് എടുത്തത്, ഇവക്ക് പൊട്ടാത്തത് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജെസ്സിയമ്മ രാവിലെ തന്നെ പത്രപാരായണത്തിലാട്ടോ. ഈ ഞായറാഴ്ചകളിൽ ഞായറാഴ്ച അതൊരു സംഭവം ഉണ്ടാവുമല്ലോ. അത് മാത്രമല്ല, അമ്മ ഇതുപോലെ എല്ലാ ദിവസവും പത്രം വായിക്കും. പത്രം വായിക്കാൻ പറ്റാത്ത ദിവസത്തെ പത്രം എല്ലാം ശേഖരിച്ച് വെച്ചിട്ട് ഒരാഴ്ചത്തെ പത്രം കുത്തിയിരുന്ന് വായിക്കും. ഒരു ദിവസം വേണം അതിന്. അങ്ങനെയൊക്കെ ഇങ്ങനെ പത്രത്തിലെ വിവരങ്ങൾ അറിയണമെന്ന് ഭയങ്കര നിർബന്ധമുള്ള ഒരാളാട്ടോ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ധന്യചേച്ചി ഉണ്ടായിരുന്നു. ബ്ലൗസിന് കപ്പ് വെച്ചത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ചിലപ്പോൾ ചില സമയങ്ങളിൽ ഒരെണ്ണം കയറി ഇറങ്ങി വരാൻ നേരത്ത് അവസാനം നമ്മളത് കണ്ടുപിടിക്കാൻ നേരത്ത് പിന്നെ ഭയങ്കര പാടായിരിക്കും അഴിച്ച് ശരിയാക്കുക എന്നുള്ളത്. അതുകൊണ്ട് നാൻസിനെ കാണിച്ചിട്ട് ചേച്ചി ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നാൻസി ഇപ്പോൾ ഒരു പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് റഷ്യ എന്നൊരു ഓർഡർ ഉണ്ട് കേട്ടോ, ഒരു ഡ്രസ്സ്. അത് നമ്മൾ വരച്ച് കാണിച്ചു കൊടുക്കുവാണ്, ഇങ്ങനെയാണ് നിങ്ങളുടെ ഡ്രസ്സ് വരിക എന്നുള്ളത്.
ഇങ്ങനെ തന്നെയല്ലേ കഴുത്ത് വേണ്ടത്? കുറച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് ചെറുതായി.
ചെറുതായിട്ടൊന്ന് ചെറുതായി.
ഇത് സൂം ചെയ്തെടുത്താൽ മതി വലുതായിട്ട്. ഇവിടുന്ന് ഇങ്ങനെ ഇനി ഇതിന് ഇതും വേണോ?
ആ പ്രിൻസസ് ലൈൻ.
നീ ബോക്സ് പ്ലേറ്റ് എങ്ങനെ വരയ്ക്കും? ഓ പാവാടക്കൊരു കോണിപ്പൂവായിപ്പോയി.
ഇതിനെ ഞാൻ എങ്ങനെ മുട്ടിക്കും? ഇത് നാട്ടുകാരെ.
അത് മതി, സാരമില്ല. അങ്ങനെ അന്നത്തെ ബഹളമൊക്കെ ഒരുവിധം ഒതുങ്ങി സന്ധ്യ ആയപ്പോഴത്തേക്ക് നാൻസിക്ക് ഭയങ്കര വിശപ്പ്. എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി, എനിക്ക് എന്തെങ്കിലും കഴിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മളിപ്പം നമ്മുടെ വൈറ്റ് ഗേറ്റ് ഉണ്ടല്ലോ, വൈറ്റ് ഗേറ്റിൻ്റെ അടുത്തുള്ള സോൾട്ട് ആൻഡ് പെപ്പർ കടയിലാണ് വന്നിരിക്കുന്നത്, റെസ്റ്റോറൻറ്റിൽ. അവിടെ എന്താ എവിടെ വന്നാലും ഇത് തന്നെയുള്ളൂ. ഈ ഫ്രൈഡ് റൈസും വല്ല നൂഡിൽസോ ചിക്കൻ കൊണ്ടാട്ടം, മറ്റേ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ, ഇത് തന്നെയാണ് സ്ഥിരം മേടിക്കണ സംഭവം. അല്ലാണ്ട് പുതിയത് ഒരു പരീക്ഷണവും ഇല്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റുള്ള ചിക്കൻ കൊണ്ടാട്ടമായിരുന്നു. അതിന് കൂടെ റൈസ് കൊള്ളായിരുന്നു. ഞാനാണ് 2 നൂൽപ്പൊറോട്ട പറഞ്ഞിരുന്നു കേട്ടോ. അതും ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള നൂൽപ്പൊറോട്ടയായിരുന്നു. അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജേസൺ അപ്പുറത്തിരുന്ന് മന്തി കഴിക്കുന്നുണ്ട് കേട്ടോ. പുള്ളിനെ കിട്ടിയില്ല ഇതിനകത്ത്. അങ്ങനെ കഴിച്ചിട്ടൊക്കെ ഇറങ്ങി അപ്പനും മകളും വേറെ വഴിക്ക് പോയി, ഞാനും നാൻസിയും വേറെ വഴിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങി കേട്ടോ. ടൗണിൽ കൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കടയിലെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് നാൻസിക്ക് ഐസ്ക്രീം വേണം. ഈശ്വര, എനിക്കാണിപ്പോൾ കഴിക്കാൻ പറ്റില്ല, ഇവളെൻ്റെ മുന്നിൽ നിന്ന് തന്നെ കൊതിപ്പിച്ച് കഴിക്കും കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വേണ്ട, തുമ്മലിൻ്റെയും ചുമയുടെയും കാര്യം ഓർക്കുമ്പോൾ ഞാൻ പിന്നെ കഴിക്കാറില്ല. അങ്ങനെ അവിടെ നിന്നപ്പോഴാണ് കപ്പലണ്ടി കപ്പലണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തമിഴ്നാട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കണ സംഭവം ഉണ്ടല്ലോ, 2 50 രൂപയ്ക്ക് 2 പാത്രം കിട്ടുമായിരുന്നു. നമ്മൾ വാങ്ങിച്ചില്ല. അങ്ങനെ അവിടെ നിന്ന് പോന്നു. പിറ്റേ ദിവസമായി.
എനിക്കൊരു കൊറിയർ ഉണ്ടെന്ന് കൊച്ചു കവലയില്.
ഓ കൊച്ചു കവലയിൽ.
ആ മതി ചേച്ചി, ഇതല്ലേ ഇപ്പൊ കിട്ടത്തുള്ളൂ, വേറൊന്നും കിട്ടത്തില്ലല്ലോ.
ആ അത് മതി, കുഴപ്പമില്ല.
ആ ഇത് കറക്റ്റാ കറക്റ്റാ, എടുത്തോട്ടോ. അത് ഇത് 3 മീറ്ററേ, 3 5 6 7 മീറ്റർ എടുക്കാനാണോ ഞാൻ പറഞ്ഞേക്കണ അവരുടെ അടുത്ത്. ആ ചേച്ചിക്ക് 3 മീറ്റർ, കൊച്ചിന് 1.5 മീറ്റർ. അപ്പൊ
പിറ്റേ ദിവസം രാവിലെ തന്നെ കുറച്ചൊരു 5-6 കവറുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. കാരണം ചില മെറ്റീരിയലൊന്നും കറക്റ്റ് ക്രേപ്പിൻ്റെ തുണിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് വെച്ച് നോക്കിയാലേ വലിയ കുഴപ്പമില്ലാത്ത തുണി നോക്കി എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ കൊണ്ടുവന്നാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് പീസൊന്നും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് കുറേ കോട്ട ലൈനിങ് വേണമായിരുന്നു, നൂല് വേണമായിരുന്നു, സിബ് വേണമായിരുന്നു, കത്രിക വേണമായിരുന്നു. ഇതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ധൃതിക്ക് നിൽക്കുവാണ്. എമ്പുരാൻ സിനിമ കാണാൻ പോകാനായിട്ട് പോവണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പോകാതിരിക്കാൻ പറ്റിയില്ല. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. ഞാനും നാൻസി തന്നെ ചേച്ചിയും കൂടി ബസ്സിലാണ് കയറി പോയത്. ഒരു 8 രൂപ പോക്കായിരുന്നു. അതുകൊണ്ട് പോയി വന്നു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങിച്ചിട്ടാണ് നമ്മൾ വേഗം ബസ്സിൽ കയറി പോയത്. ഇതിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ടോപ്പാണേ. അത് ഷേപ്പ് ചെയ്ത് കിട്ടിയിട്ട് വേണം എനിക്കൊരു പരവാസത്തിലേക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട്. അങ്ങനെ ഞാൻ കാത്തു നിൽക്കുവാ.
എടി നീ ഇതൊന്ന് എന്തോരം ഷേപ്പ് ചെയ്യണം?
ഷേപ്പ് ഒരു ഇച്ചിരി ഇച്ചിരി അധികം ചെയ്യേണ്ടി വരുമായിരിക്കും.
ഇച്ചിരി ചെയ്താൽ മതിയോ? ഓഹോ, ഏതാണ് ചേച്ചി മറ്റേതല്ലേ?
എടി ഞാൻ വേറെ ഏതെങ്കിലും ഉടുപ്പിട്ടുണ്ട് പോകാതെ വന്നിട്ട് വീഡിയോ എടുക്കാട്ടാ. വീഡിയോ എടുക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഞാൻ അവിടെ നിന്ന് തുള്ളുക. അയ്യോ എൻ്റെ മീൻ. അങ്ങനെ ഞാൻ പോയിട്ടൊക്കെ വന്നോണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട നല്ല രസമുള്ള വെൽവെറ്റിൻ്റെ സെറ്റാണ്. പക്ഷെ എനിക്ക് ഷോൾ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഷോൾ ഇല്ലാണ്ടിടാൻ ഇഷ്ടപ്പെട്ടത്. കാരണമേ ഇത് ഇത്ര ഇവിടെ ഓവറായിട്ട് വർക്ക് വന്നിട്ട് ഇതിലും കൂടി വർക്ക് വന്നത് അത്ര ഒരു എൻ്റെ കുഴപ്പമാട്ടോ, എല്ലാവരുടെയും കുഴപ്പമെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് അത്ര വർക്ക് വേണ്ടാന്ന് തോന്നുന്നു. ഈ ബുട്ടൊക്കെ പറിച്ച് കളഞ്ഞാലോ
ആ പോരെ ചേച്ചി, എന്താണ് നിന്റെ പ്രശ്നം?
നല്ലതാണ്. വേണ്ട, കിടക്കട്ടെ. എങ്ങനെയുണ്ട്?
നല്ല നല്ല
നല്ലൊരു സെറ്റാട്ടോ. നമുക്ക് റിട്ടേൺ ഒന്നും മേടിക്കാൻ തോന്നത്തില്ല, കാരണം നല്ലൊരു ക്വാളിറ്റി ഉണ്ട് അതിന്. അതുകൊണ്ട് തന്നെ ഞാൻ റിട്ടേൺ ഒന്നും അടിച്ചില്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ഷോർട്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ അതിനകത്തുനിന്ന് കയറി വാങ്ങിച്ചോട്ടോ. നല്ലൊരു സെറ്റാണ്. അപ്പോൾ നമ്മുടെ ആരിവർക്ക് ചെയ്യണം ആതിര ചേച്ചി വന്നിട്ടുണ്ട്, ഒരു സാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. നമ്മുടെ മെഷീൻ മൂന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മെഷീനും മറ്റേ ഓവർലോക്ക് മെഷീൻ ഉണ്ടല്ലോ, അതും കംപ്ലൈൻറ്റിലാണ്. കുത്തി വരച്ച പോലെയാണ് ഓവർലോക്കിൻ്റെ സ്റ്റിച്ച് വന്നത്. അതുകൊണ്ട് മൂന്നിനെ ഒന്ന് കാണിക്കാനായിട്ട് നമ്മൾ മെക്കാനിക് ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് മെഷീനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ നമ്മുടെ കപ്പ് വെച്ചത് കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, കപ്പ് കറക്റ്റ് പൊസിഷനിലല്ലേ എന്ന്. ഈ ഒരാഴ്ചയാട്ടോ, ഒരാഴ്ചയല്ല, നമ്മൾ ഏപ്രിൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ബ്ലൗസിൻ്റെ തയ്യൽ മാത്രമേ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല. ഒരു കുന്നാരം ബ്ലൗസ് തയ്ച്ചു. കുന്നാരം അത്രയൊന്നും ഇല്ല കേട്ടോ, എന്നാലും കുറേ തയ്ച്ച്. നമ്മുടെ വൈക്കത്തമ്പലത്തിൽ 12 വർഷം മാത്രം കൂടുമ്പോൾ നടക്കുന്ന ഒരു പരിപാടിയാണ് ഈ വടക്ക് പുറത്ത് പാട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താലപ്പൊലിക്കാർക്ക് ഒരുപാട് ബ്ലൗസ് വേണമായിരുന്നു. താലപ്പൊലിയുടെ ബ്ലൗസുകളാണ് നമ്മൾ കൂടുതലും ചെയ്തത്. പ്രത്യേകിച്ച് ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല, കാരണം ഈ ബ്ലൗസ് ഹെം ചെയ്യുവോ വീഡിയോ എടുക്കുവോ എന്താണ് ഇവിടെ നടക്കുന്നത്, ഭയങ്കര ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കത്രികളെല്ലാം പൊട്ടയായിട്ടിരിക്കുവാണ്. ഇതൊക്കെ നല്ല കത്രികയാണ്, പക്ഷെ താഴ്ത്തി വീണപ്പോഴത്തേക്കും താഴ്ത്തി വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കളഞ്ഞേച്ചാൽ മതി. ഒന്ന് കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോകണം.
ഗായ്സ്, ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്
ഇപ്പോൾ കിട്ടിയ വാർത്ത.
ഇവിടുത്തെ മൂത്താശാരിക്ക് ഒരു ഉടുപ്പ് തയ്ക്കാൻ പോവുകയാണ്. അതിന് നേതൃത്വം വഹിക്കാൻ ആചാരി ഇവിടെയുണ്ട്. ആചാരി പറയുന്നിടത്ത് തന്നെ തേക്കണം, അല്ലെങ്കിൽ
അല്ല, ആശാരി പറയുന്നത് വെട്ടണം.
അത് വെട്ടണം, അല്ലെങ്കിൽ ആചാരിക്ക് ഇഷ്ടല്ല.
ഒരു രക്ഷയില്ല. വീട്ടിലത്തല്ല താങ്ക മുടിയല്ലേ.
മൂത്താശാരി വന്നിട്ടുണ്ട്.
അതെ, അമ്മയുടെ തുണി എവിടെ വെട്ടണമെന്ന്
നാട്ടുകാരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലായി.
മൂത്താശാരിയുടെ നേതൃത്വത്തിൽ,
അത് നാട്ടുകാരെങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാൾ അമ്മയാണ്.
മൂത്താശാരിയുടെ നേതൃത്വത്തിൽ വെട്ടാൻ പോവാ.
നല്ല നീളമുണ്ടല്ലേ ഇതിന്, കണ്ടാ? നല്ല നീളം വീതിയുണ്ട് കേട്ടോ ഈ തുണിക്ക്. അതായത് മറ്റേ പാന്റിനും ഒക്കെ ഒരു ആവശ്യത്തിന് തുണി ഇട്ടിട്ടുണ്ട്. ഇത്ര ഇറക്കം വേണ്ട അമ്മയ്ക്ക്.
ഇങ്ങ ഇത്ര തുണി ഉണ്ടെങ്കിൽ എന്ത് ഇതായിട്ട് സ്വസ്ഥമായിട്ട് തയ്ക്കാല്ലേ. ചിലതൊന്നും ഒട്ടും തുണി കാണത്തില്ല, അറ്റ പറ്റ എങ്ങനെയോ ഒപ്പിച്ചെടുക്കാനേ പറ്റുള്ളൂ.
ആ കൂടിയ തുണി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വരും. പക്ഷെ കൂടിയതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലത് കൂടിയതാണെങ്കിലും.
അമ്മേ, ഇതിന്റെ പാൻറ് നല്ലതാ അമ്മ, ഇതുകൊണ്ട് ടോപ്പ് വെച്ചാ മതി അമ്മേ.
ആ, ഞാനെന്നിട്ട് ഇപ്പൊ അത് നോക്കിയാച്ചും പറഞ്ഞോടി, എനിക്ക് ഇഷ്ടപ്പെട്ടടി, അത് നന്നായിട്ട് എടുക്കാൻ.
എന്നിട്ടുണ്ടല്ലോ നീ ഓഫ് വൈറ്റ് കളറിലെ ഒരു മറ്റേ എന്താടി ആ തുണിയുടെ പേരെന്താടി, എനിക്കൊക്കെ പാൻറ് തയ്ക്കാൻ മേടിച്ച തുണിയില്ല, അതേപോലത്തെ ഒരു തുണി കൊണ്ട് പാൻറ് തയ്ച്ചാൽ മതിയായിരുന്നു.
ഇതിനല്ലേ? പിന്നെ അമ്മയ്ക്ക് നമ്മൾ മേടിച്ച തുണിയാണേലും മതിയല്ലോ. അമ്മയ്ക്ക് നമ്മളിപ്പോ മേടിച്ച
ആ, നമ്മളിപ്പോ മേടിച്ചാണ് തുണി ഇതിന് മാച്ചാ. അപ്പൊ ഇത് ടോപ്പ് വെച്ചാ മതി. എടി നീ അങ്ങനെ ചെയ്താ മതി എടി. ഇപ്പൊ നമ്മൾ മേടിച്ചേക്കണ തുണി കൊണ്ട് പാൻറ് തയ്ച്ചാ മതി.
അമ്മയ്ക്ക് ഇത് ഇടാനാണ്.
എടി ഈ ഏതാ നല്ലത് ഇതിനേക്കാളി.
ആ ഇനിയിപ്പോ മേടിക്കാനും പിടിക്കാനൊന്നും പോകുന്നില്ല.
അല്ല, ഇവിടെ ഉണ്ട്.
അമ്മ ഒരു കാര്യം ചെയ്യണം, ഇത് എനിക്ക് വേണ്ടി അമ്മ തേച്ചിക്കണം, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ.
ആ, അതാ ഞാൻ പറയാൻ പറഞ്ഞ. പിന്നെ അമ്മയ്ക്ക് വിഷമായെന്ന് പറഞ്ഞാ ഞാൻ ചോദിക്കാം.
ഓ
ഇങ്ങനെയൊക്കെ വെച്ചത് കിട്ടിയപ്പോ കൊണ്ടുവന്ന് വെച്ചത്.
എനിക്ക് വേണ്ടി മറക്കണം.
പണ്ടൊക്കെ ആയിരുന്നെങ്കി അമ്മ പറയുമായിരുന്നു നിനക്ക് ഇഷ്ടമുള്ള എടുത്തത്.
നിങ്ങൾക്ക്
ഇപ്പൊ എന്താ അമ്മ പറയാത്തെ?
അല്ല, നിങ്ങൾക്ക് ഇതിന് മാത്രം കൊതിയാണോ ഇങ്ങനെ പറയുന്നത്?
അമ്മ അമ്മയ്ക്കുള്ളത്രയും കൂടെ നമ്മക്കില്ലല്ലോ ഇപ്പൊ.
ഓ
എനിക്കാണെ ഒരു കൊതിയില്ല. ആരുടെ എന്നാ കണ്ടാലും, ആരുടെ എത്ര നല്ല സാധനം കണ്ടാലും എനിക്ക് വേണമെന്നൊരാഗ്രഹമില്ല.
എന്തിനാണ് അങ്ങനെ പറഞ്ഞ? പാവ അമ്മയ്ക്ക് തുണിയൊന്നും.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം? വല്ല കാര്യം ഉണ്ടായിരുന്നു കൊതി പിടിച്ച അവിടെ പോയി വായി നോക്കി.
അങ്ങനെ അവർ രണ്ടുപേരും കൂടി പരസ്പരം ഭയങ്കര ചർച്ചയാണ്. ഒരു ചുരിദാർ തയ്ക്കണതിൻ്റെയാണ് ഈ ചർച്ച മുഴുവൻ കൊണ്ട്. അമ്മയ്ക്ക് കുറേ നിർബന്ധങ്ങളുണ്ട്, എനിക്ക് ഇങ്ങനെ വേണം, എനിക്ക് അങ്ങനെ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. രാവിലെ ഒന്നും ചെയ്തില്ല, ചേച്ചിമാർക്ക് തകൃതിയായിട്ട് ബ്ലൗസിൻ്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ. വൈകുന്നേരമാണ് നമുക്ക് മെഷീൻ ഫ്രീ കിട്ടിയത്. അപ്പോൾ രാത്രിയിലിരുന്നാണ് ഞാൻ ഇത് ചെയ്ത് കൊടുത്തത്. അങ്ങനെ അത് സെറ്റാക്കി വിട്ടു. പിന്നെ ഈ ഒരു സെറ്റ് ചെയ്ത് വാങ്ങാനായിട്ട് ആൾ വരുമായിരുന്നു കേട്ടോ. ഇതൊരു 5 സെറ്റ് ഒരുമിച്ച് ചെയ്ത ഒരാളുടെ ഉണ്ട്. അത് ഫസ്റ്റ് സെറ്റ് അവർക്ക് ആദ്യമേ കൊടുത്തു വിട്ടു.
ഓ, അതേ പുതിയ ചുരിദാറിട്ട് ഒരാൾ നിൽക്കുവാണ്.
എന്റെ പുത്തൻ ചുരിദാറ്.
ഷോളിന് നമ്മൾ കഴിഞ്ഞ ഇത് മേടിച്ചുകൊണ്ടുവന്ന് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അതിനകത്ത് പറഞ്ഞിരുന്നു തോർത്തും മുണ്ട് കണക്കെ കിടക്കുവാണ് ഷോളെന്ന്. നമ്മൾ എന്ത് ചെയ്തെന്നറിയാമോ, പാൻറ്റിൻ്റെ തുണി Nancy ഇച്ചിരി എക്സ്ട്രാ ആയിട്ട് കയറ്റി കൊടുത്തു. പക്ഷെ അറിയുന്നില്ലല്ലേ, കയ്യിലുണ്ടായിരുന്ന ലേസും കൂടി പിടിപ്പിച്ച് കൊടുത്തപ്പോൾ സെറ്റമ്മ സെറ്റമ്മ സാ അറിയുന്നില്ല, കുഴപ്പമില്ല. ഓ, ഇന്നലെ രാത്രിയിൽ എന്നിട്ട് ചുരിദാർ അടിച്ചു കഴിഞ്ഞിട്ട് ഷേപ്പിന് ഇച്ചിരി കുഴപ്പമുണ്ടായിരുന്നു. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി തന്നെ പോയി വരച്ചു കൊടുത്ത്, ഞാൻ വരക്കണടുത്ത് എൻ്റെ ചുരിദാറിന് ഷേപ്പ് അടിക്കാവുള്ളെന്നാണ് പറയണത്. എൻ്റെ പൊന്നെ, അതെ കല്യാണത്തിന് പോകാൻ നിൽക്കുക, എന്നാ ശരി വിട്ടോ.
ശരി ടാറ്റാ, ബൈ ബൈ.
അങ്ങനെ അമ്മ കല്യാണത്തിന് പോയി. നമ്മളിവിടെ ബ്ലൗസിൻ്റെ പരിപാടി പിന്നെ ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ കട്ടിങ് ബ്ലൗസ് Nancy ചെയ്യാറില്ല കേട്ടോ. കട്ടിങ് ബ്ലൗസ് നാൻസിക്ക് അറിയത്തില്ല, നാൻസിക്ക് പഠിക്കണമെന്ന് തോന്നിയിട്ടുമില്ല. പക്ഷേ കട്ടിങ് ബ്ലൗസ് നമ്മുടെ ചേച്ചിമാർക്ക് അറിയാവുന്നത് കൊണ്ട് കട്ടിങ് ബ്ലൗസൊക്കെ നമ്മളിപ്പോൾ എടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പ്രിൻസസ് കട്ട് മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ആൻറ്റിയുടെ പിള്ളേർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കുള്ളൊരു 3 പേരുണ്ട്. അവർ 3 പെൺപിള്ളേരാണ്, മൂന്നല്ലല്ല ഒരാൾ കൂടി ഉണ്ട്, അയാൾ വന്നിട്ടില്ല. അപ്പോൾ അവർക്കുള്ള അളവുകൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്.
ഇതാണ് അവരുടെ അമ്മ സെലക്ട് ചെയ്തത്.
എന്നത്തേക്കാ ഡേറ്റ് എന്നായിരുന്നു കൊച്ചേ?
ഇത് കൊള്ളാല്ലേ, രസമുണ്ടല്ലോ കാണാൻ.
അല്ല ഇന്നല്ല, നിങ്ങളുടെ പരിപാടി എന്നാണ്?
അതെനിക്കും എന്റെ ചേച്ചിക്കും.
അത് കൊച്ചിനാണ്.
പറഞ്ഞില്ലെന്ന് എത്രാം തീയതി കൊടുക്കണോന്നാണ്?
തനിക്കും ഏത് ചേച്ചിക്കുവാ?
മെയ് 4-നാണ് പരിപാടി.
റോസിൻ ചേച്ചി.
അല്ല, മെയ് 4-നല്ലേ?
റോസ് ചേച്ചിക്കാ.
27-ന് ഏതാണ്ട് കൊടുക്കണോന്നായിരുന്നു പറഞ്ഞത്.
ആ കല്യാണത്തിന്
ആരുടെ കല്യാണം?
27-ന് കൊടുക്കണം.
ഞങ്ങളെ ചേട്ടായുടെ കല്യാണം, കൊച്ചിന്റെ കല്യാണമാണ് കൈലാസൻ ചേട്ടായുടെ.
അപ്പൊ അതിന് നിങ്ങൾ ഈ ഉടുപ്പാണ് ഇടുന്നത്?
ആ,
അപ്പൊ നിങ്ങളോ കല്യാണം കഴിഞ്ഞിട്ട് ഇതേ ഉടുപ്പ് തന്നെ പിന്നെ ഇടുക. പക്ഷെ ഇത് കഴിഞ്ഞിട്ടായിരുന്നു
അതെ.
4 പിള്ളേരുള്ളപ്പോ തെരുതെരെ ഉടുപ്പൊന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല.
കല്യാണം. അല്ലെന്ന് ഇത് കഴിഞ്ഞിട്ടായിരുന്നു കല്യാണമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അത് ശരിയായിരുന്നു.
ഇതിപ്പോ ആദ്യം അവിടെ ഇടണ്ടേ?
എന്റെ കല്യാണത്തിന് പറഞ്ഞോണ്ട് മനസ്സിൽ വന്നില്ലടി ആദ്യ കുർബാനയ്ക്ക്.
ആളാ
ആ, അത് ശരിയാ. കല്യാണത്തിന് വന്നേരാണല്ലേ?
ആദ്യ കുർബാനയ്ക്ക് വരുന്നില്ല, കല്യാണം മാത്രമേ ഉള്ളൂ. പുതിയ ഉടുപ്പാ ഞാൻ പറഞ്ഞോളാം.
എന്താണ് ചേച്ചി? അളവ് നമ്മുടെ പെങ്കൊച്ചിന്റെ.
എന്താണ്?
ഞാൻ മറന്നുപോയല്ലോ ദൈവമേ, പറയുന്നത് എന്തൊക്കെയാ പറഞ്ഞത്. ഇതൊന്നും പിടിച്ചിടല്ലേ മെറിഡനി, വീണ്ടും പിടിച്ച് ശരിയാക്കി.
വരുന്നുണ്ട് പറഞ്ഞത്.
ഇനി പറഞ്ഞു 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 നിനക്ക് ഇവിടെ മറുകൊക്കെ ഉണ്ടല്ലോ.
ഇവക്ക് സ്ലീവ്ലെസ് മതി, സ്ലീവ്ലെസ് മതി.
ആ, ബ്യൂട്ടി മാർക്കൊക്കെ ഉണ്ട്.
ഓ, കവിളോരം മറുകുള്ള സുന്ദരിയാണോ ഇത്?
എവിടെ മറകന്തി?
Beauty mark.
ദേ ദേ ദേ
ആ
ഇപ്പൊ എവന്റെ അടുത്ത ദിവസം യൂട്യൂബ് ചാനലിൽ കാണാം.
ആ, ഇതിന് എന്തോരം ഇറക്കം വേണം കൊച്ചിന്? ഇവക്ക് എന്തോരം ഇറക്കം വേണം?
ഫുള്ള് വേണ്ട.
ഒരു ഫുള്ള് വേണ്ട, മുക്കാലും നിന്നാ മതി എന്നാ പറഞ്ഞത്.
ഇവക്ക് ഇച്ചിരി ഇറക്കത്തെ, ഇവക്കിനി ഇവിടെ താഴെ ആരും വരാനില്ലല്ലോ.
ആള് വന്നേന്റെ അല്ല, അവ തട്ടി വീഴുമെന്നും പറഞ്ഞോണ്ടേ. അങ്ങനെ അവരുടെ അളവുകളൊക്കെ എടുത്തു കേട്ടോ. നമ്മുടെ അലമാരിയിൽ വെക്കാൻ സ്ഥലമില്ലാത്ത തുണികളൊക്കെ ഇപ്പോൾ ഈ മുറിക്കകത്താണ് വെച്ചേക്കുന്നത്. ഇത് മുഴുവൻ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതാണ്. മെയ് വരെ നമ്മൾ ഓർഡർ ക്ലോസ് ചെയ്തു കേട്ടോ. കാരണം ഇനി നമുക്ക് താങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
പിന്നെ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. പക്ഷെ ഇതാകുമ്പോൾ ജോയിന്റ് വരും. അങ്ങനെ വെട്ടുമ്പോ ഇതാകുമ്പോ ജോയിന്റ് ഇല്ലാണ്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ വെട്ടാം.
സത്യം പറയട്ടെ, എനിക്കൊന്നും മനസ്സിലായില്ല.
അന്നൊന്നും മനസ്സിലായില്ല.
നാൻസി അവിടെ ഇല്ല, കിളി പോയി നിൽക്കുവാ. കിളി പറന്ന് പറന്ന് പോയി.
എന്റതിപ്പോ പോവും, എന്റതിപ്പോ പൊക്കോളും.
എന്തായി മാഡം?
ഞാൻ വള്ളി ഉണ്ടാക്കും ഇവിടെ. വള്ളി കേസായിപ്പ.
ഇല്ല, ഇവിടെ ബ്ലൗസിന്റെ ബഹളാണ് ഗൈസ്.
ആ, മറന്നുപോയി. ഇങ്ങോട്ട് കൊടുത്തോ.
ചേച്ചി സാധനം കൊണ്ടാണോ വന്നേക്കണ?
എടി, ഒരു വള്ളി വള്ളി വരുന്ന ഏതാണ്ട് ഒരു സാധനം ഉണ്ടെന്നാ പറഞ്ഞത്. അതൊന്ന് ഓർഡർ ചെയ്ത് കൊടുത്തേര്.
ഇത് സൂചിയായി, നമ്മൾ നോർമൽ സൂചി.
ആ, ഇത് സൂചിയല്ലേ?
ഇവിടെ വെച്ച്.
ഇത് വേണം വേണം എന്ന് പറഞ്ഞ് കുറെ ദിവസമായി കിടന്ന് വേണം പറഞ്ഞു.
ഞാൻ മറന്നുപോയി.
ഇപ്പൊ എല്ലാവർക്കും വള്ളിയല്ലേ? വള്ളി പിന്നെയും ട്രെൻഡായ.
അതെ,
എന്താണത്?
ഇനിയിപ്പൊ
നേരത്തെ വള്ളി ഇല്ലായിരുന്നു എല്ലാവർക്കും.
വള്ളി വള്ളി നമ്മളാ ഹരിതക്ക് വെച്ചേ പിന്നെ വള്ളിയാണ്.
തെരുതെര വള്ളിയല്ലേ?
വള്ളിയാണ്.
ശരിക്കും നമുക്ക് വള്ളിയാണ്.
ഭയങ്കര പാടല്ലേ ഈ വള്ളി ഉണ്ടാക്കിയെടുക്കാൻ അല്ലേ ചേച്ചി?
അയ്യോ, എനിക്കേ
പിരിച്ചെടുക്കണത് ചിലത് തന്നെ.
പക്ഷെ
പണ്ടെന്നോട് ചേച്ചി ഒരു അബദ്ധം പറ്റിയല്ലോ ചേച്ചി, പോപ്പിളി ബട്ടൺ വെക്കണോന്ന് പറഞ്ഞായിരുന്നു ഈ കൊച്ച്.
എവിടാ?
ദേ ഇവിടെ, ദേ ഇവിടെ, ഇവിടെ അഴിച്ചേച്ചി ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുക.
ഈ സാധനത്തിന് ഇവിടുന്ന് ഓടിക്കണുണ്ടാ Nicy? ആ വെട്ടാൻ പറ്റിയ പയ്യന്മാരെ വിളിക്കും കേട്ടോ. ഇതിനെയൊക്കെ നമുക്ക് പറഞ്ഞുവിടാം.
മറന്നു പോയതേ, ക്ഷമിക്ക്.
ഇല്ല, ക്ഷമിക്കില്ല. ഒരു അറ്റത്തുനിന്ന് ഞാൻ ഇനി അഴിക്കണം.
ഇത്രേ ഉള്ളു കാര്യം. എന്നാ
ഞാൻ അയച്ചു തരാം.
വേണ്ട, ഇപ്പൊ കൊടുക്കും.
ചില സമയങ്ങളിൽ മറന്നു പോകും ഗൈസ്, കാരണം തലയ്ക്കകത്ത് എന്തൊക്കെയോ ഒക്കെ കണ്ടരുമാനം കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ പോട്ട്ലി ബട്ടൺ അതിന് വേണമായിരുന്നു, അതിനനുസരിച്ച് മറന്നുപോയി പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ചേച്ച് വേണം അത് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ബാക്കിലെ കെട്ടൊക്കെ ഇത്ര നീളമൊക്കെ മതിയോ എന്നൊക്കെ ചേച്ചി നോക്കുവാണ്. നാൻസിക്കാണെങ്കിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. കാർഡ് ഹോൾഡറാന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഇവിടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് പുള്ളിക്കാരത്തി. അപ്പം നമ്മൾ അത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം ഇതിനകത്ത് എന്താണെന്ന്.
പറഞ്ഞ് ഇങ്ങനെ പിടിച്ചിട്ട് സുഖമില്ല.
ലെതറായിരിക്കടി. ഒരു കാർഡ് അവർ തന്നിട്ടുണ്ട് കേസ്, ഒരു ക്രെഡിറ്റ് കാർഡ്.
ഇത് വേണോ നൈസി?
ഇരിക്കട്ടെ, നിന്റെ PAN card, Aadhaar card, ATM card എല്ലാം വെക്കാമല്ലോ.
ആ, എന്നാലും 300 രൂപ.
പക്ഷെ ഇത് തുറന്നു കഴിയുമ്പോ എല്ലാം ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ എല്ലാം താഴ്ത്തു പോകും കേട്ടോ. പിന്നെ
പുലിക്കട എന്തിനാ തുറന്നു നോക്കിയാ എടുത്ത് വെച്ച് അപ്പം തന്നെ പൂട്ടണത്. ഇത് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഇതിന്റെ പല പല വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഇച്ചിരി വില കുറഞ്ഞ മേടിച്ചാൽ മതിയായിരുന്നു. ഞാൻ വില കൂടിയത് മേടിച്ചത് സൂപ്പർ സാധനമായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട്.
സൂപ്പറാണല്ലോ, കുഴപ്പമില്ലല്ലോ.
ആണോ? പക്ഷെ അത്രയ്ക്കും കൂടെ സൂപ്പറായിട്ട് എനിക്ക് തോന്നിയില്ല.
ഇതിൽ കൂടുതൽ എന്തോന്നാവാനാടി.
അതൊക്കെ തന്നെ കണ്ടാ മേടിച്ചത്. എന്തായാലും ഈ മനുഷ്യൻ്റെ ഒരു കാര്യം ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യും. പക്ഷെ എനിക്ക് കളർ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇച്ചിരി കൂടെ കറുത്ത കളറാണ് പ്രതീക്ഷിച്ചത്, മനസ്സിലായില്ലേ? ഒരു കരിഞ്ഞ കളറുള്ളൊരു കളർ.
കുഴപ്പമില്ല,
ഇത് വെക്കണോ കളയണോ?
വെക്ക്. കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് നോക്കി മേടിച്ചതല്ലേ.
അതെ, ഞാൻ മറന്നു പോണോണ്ട് മേടിച്ചത്. ഇത്
എന്തൊക്കെയുണ്ട് നാൻസി കറികൾ?
ജ്യൂസ് സൂപ്പർ. ഇത് ഇന്നലത്തെ സാമ്പാർ, ഇത് ഇന്നലത്തെ ബീട്രൂട്ട് തോരൻ, ഇത് ഇന്നത്തെ ചമ്മന്തി. ഈ ചോറ് ഇന്നലത്തെ ആണോ?
ഇന്നത്തെ.
ഇന്ന് ഈ ചോറ് മാത്രം ഇന്നത്തെ.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ വിഭവ സമൃദ്ധമായ സദ്യ. ദേ, ഒരെണ്ണം ഷീറ്റാണ് കീറി വെച്ചാണ് പോയത്.
ഒരു വിധത്തിലുള്ള ഒപ്പിക്കൽ കറികളൊക്കെയാണ് ഗൈസ്. കാരണം അടുക്കളയിൽ നിൽക്കാനായിട്ട് ആർക്കും നേരില്ല, എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ട് അതിനിടയ്ക്ക് വന്നിട്ടാണ് ഈ ബ്ലൗസ് തുന്നണത്. ഞാൻ എപ്പോൾ സൂചി വായിൽ വെച്ചാലും അമ്മ പറയും, എടി വായി വെക്കല്ലേ, നീ ശ്വാസം എടുക്കുമ്പോൾ അകത്തോട്ട് കയറി പോകും, പിന്നെ ആശുപത്രി പോകേണ്ടി വരും, മറ്റെന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര പേടിപ്പീരാട്ടോ. ഞാനാണെങ്കിൽ താഴത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സൂചി കാണത്തില്ല, അതുകൊണ്ടാണ് വായിലോട്ട് വെക്കുന്നത്. ഞാനും ഇടയ്ക്ക് ഓർക്കും.
ബ്ലൗസ് തയ്യൽ തന്നെ, ബ്ലൗസ് തയ്യൽ.
അതെ, ഇപ്പൊ ബ്ലൗസ്
ഞാൻ ഓരോ തവണയും കയറി വരുമ്പം ഇത് കൊണ്ടുപോക്കോ ഇത് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് ഓരോ ബ്ലൗസ് തന്നു വിടും. പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ കയറി വരും?
തന്നിട് പിന്നെ എങ്ങനെ വരുന്നു? ഇടക്കുപുറത്തുമായിട്ട് കഴിയാതെ ഇവിടെ ബ്ലൗസിന്റെ കഴിയില്ല.
പിന്നെ ബ്ലൗസിന്റെ stitching ഇൽ നിന്നും ഇത് കാണൂലല്ലേ ചേച്ചി, അല്ലേ?
അത് കഴിഞ്ഞ വിഷു
അറിയൂല്ല പോട്ട്ലേ പാട്ട്.
എന്ത് കാര്യത്തിന്?
അങ്ങനെ അന്നത്തെ വിശേഷങ്ങളൊക്കെ ഒതുങ്ങി. കിയാര ഭയങ്കര അലമ്പാട്ടോ, റോഡിലോട്ട് ഇറങ്ങി ഓടുവാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം പാട്ട് വെച്ച് കൊടുത്തതാട്ടോ അവൾക്ക്. അപ്പം നാൻസി കറങ്ങി തിരിഞ്ഞ് നാൻസിയുടെ പാരീസിൽ ജോലി ചെയ്ത സമയത്തുണ്ടായിരുന്ന അവരുടെ പരിപാടി ഇട്ടിട്ട് ഇങ്ങനെ ഓരോ ഓർമ്മകളിങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അയ്യോ എൻ്റെ ജോലി സ്ഥലം ഞാൻ ചെയ്തിരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പാറു വന്നിട്ടുണ്ട്. പാറു അസമിലെ മിലിറ്ററി നേഴ്സാട്ടോ. അപ്പോൾ അവൾ ലീവിന് വേണ്ടി വന്നതാണ്. വടക്ക് പുറത്ത് പാട്ടും കൂടി വന്ന് കൂടിയിട്ടൊക്കെ പോകാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ കിയാനേയും കൊണ്ട് അവൾ പോകുക കേട്ടോ, ആനേനെ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി പോയിട്ടുണ്ട്. ഇതേപോലെ തന്നെ വന്നാൽ മതിയായിരുന്നെന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
നാടി പോകാനുള്ള ഒരെണ്ണം കിടന്ന് ഉറങ്ങണം കണ്ട. എടി എണീറ്റടി. അവളെ ഒരുക്കി കുളിപ്പിച്ച് നിർത്തിയതാണ്. ഇത് തന്നെ പരിപാടി. ഇങ്ങോട്ടോട്ടും ഇങ്ങോട്ടോടും അങ്ങോട്ടോട്ടും ഇങ്ങോട്ടോടും. അയ്യോ, ഇവിടെ അങ്ങനാടി കൊണ്ട് വിടുമ്പോ തന്നെ എൻ്റെ കേട്ടോ പണ്ട് തീരും. കയ്യിൽ വളയൊക്കെ ഇട്ടുണ്ട്, അയാളുടെ ഡാൻസിന്റെ വളയൊക്കെ ഇട്ടുണ്ടെന്ന് അങ്ങനാടി പോകാൻ പോണം. പോവാം. ആ വേഗം വാ, ഓടിക്കോ, വേഗം വാ, പോകാം. പോയിട്ട് വന്നിട്ട് വേണം ഒരു കുന്നാരം ബ്ലൗസ് ഇരിക്കുവാ ഹെം ചെയ്യാനായിട്ട്.
നാൻസിക്ക് വയ്യ ഗൈസ്, നാൻസിയുടെ നടുവ് പോച്ച്.
എടി അത് വെക്കണ്ടടി, നല്ല കൊള്ളൽ അല്ലാണ്ട് തന്നെ ഉണ്ട്.
ആണോ? ഹോട്ട് ബാഗ് ഇട്ട് നമുക്ക് തിരുമ്മി കൊടുക്കാം.
ഞാൻ എന്ത്
നാൻസിയാണ് നടുവേദനയായിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ രണ്ടുപേരും സ്കാലപ്പിനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പുറത്തും അപ്പുറത്തും ഇരുന്നുകൊണ്ട്. അപ്പോൾ സ്കാലപ്പിനൊക്കെ അവൾ അടിച്ചു കൊടുക്കാമെന്നവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്ക് എന്നെ വിളിക്കണം, ഞാനത് അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇവരിവിടെ തകൃതിയായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര നടുവേദന പുള്ളിക്കാരത്തിക്ക്. കഴിഞ്ഞ ദിവസം അവൾ തുണി അലക്കിയായിരുന്നു, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും.
ചെയ്താലും മേടിച്ചെന്നാ എന്താ, നീ നിനക്ക് മാത്രം ഇങ്ങനെ തരാതരത്തിൽ മേടിച്ചാ മോശം.
അയ്യോ, ചവിട്ട് കൂട്ടും ഞാൻ പറഞ്ഞേക്കാം. ബ്ലഡി
എനിക്കും കൂടി നീ മേടിച്ച എന്താണ് അങ്ങനെ പറയണത്? ഞാനതിനെന്താണ് മേടിച്ചത്? എന്റെ വർത്തമാനം കേട്ടാ തോന്നുന്നത്.
നിനക്കല്ലേ കുറവ് ഉടുപ്പുള്ളത്?
എന്റെ ദൈവമേ, ദൈവം കേട്ടിട്ടുണ്ടേ,
ഇവിടെ എണ്ണ എടുക്കണം, അലമാര തുറന്ന് എണ്ണ എടുക്കേണ്ടതാണ്.
ദൈവം ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇറങ്ങി വന്ന് നിന്നെ ചൂരൽ വെട്ടി അടിക്കും. നീ മേടിക്കണ അത്ര തുണിയൊന്നും ഞാനിവിടെ മേടിച്ചിട്ടില്ല.
പിന്നെ
ഈസ്റ്റർ ആകാറായി, വല്ലതും തയ്ച്ചാ?
ഇല്ല ചേച്ചി, ഞങ്ങൾ ഈസ്റ്ററിന് തലേ ദിവസം ഒരു വെപ്രാളം വെപ്പെടും.
ആ, ഇതിനില്ല, ഇതിന് വെള്ള ഉണ്ടല്ലോ.
ആ നാൻസിനെ ഒഴിവാക്കാം അല്ലേ?
പിന്നെ ഞാനതൊന്നും ഇടണം, ഞാനത് വല്ല പെസഹ വ്യാഴാഴ്ചയാണ് ഇടണത്. എനിക്ക് ഈസ്റ്ററിന് വേറെ വേണം.
എന്നും പള്ളിയിൽ പോകാത്തവര് ഒരു ദിവസം പോയാ മതി.
എനിക്ക് ദുഃഖ വെള്ളിയാഴ്ച ഇടാനുള്ളത് മുതൽ തയ്ക്കാൻ കിടക്കണം.
ഇവിടെയല്ല, അപ്പുറത്താ തയ്പ്പിക്കണം.
അതെ,
നാൻസിക്ക് ഇവിടെ ഓണത്തിന് മാത്രമേ തയ്ക്കുള്ളൂ.
ഞാൻ ഇവിടെ തയ്പ്പ് നിർത്തി. ഞാൻ ഫ്ലിപ്കാർട്ടിനെ ഏറ്റെടുത്തേക്ക്.
ഇത് ഇച്ചിരി കൂടെ മാറ്റിയിടണം.
നാൻസി കഴിഞ്ഞ ദിവസം ഭയങ്കര അലക്കലക്കേന്റെയാണ് ഈ വേദന.
വല്ലപ്പോഴും അലക്കിയിട്ടാ സ്ഥിരം അലക്കുന്നു.
ഏ
സ്ഥിരം അലക്കുമ്പോ ആ വേദന ഉണ്ടാവൂലല്ലേ?
ആ അതിലൂടെ പോരെ അലക്കെന്താന്ന് പഠിപ്പിച്ചത്.
എന്നെ പോലെ
ആ സോൾ ഓഫ് കേരള വരെ ഞാൻ വെള്ളം കോരി
ഞാനേ ഞാൻ എന്റെ
അതെ.
അവിടെ കൊണ്ടുപോയി അലക്കണം.
ചേച്ചി എനിക്ക് വല്ലാത്ത വേഷം കെട്ടായിരുന്നു. വല്ലപ്പോഴും അലക്കണല്ലേ, നന്നായിട്ട് അലക്കിയേക്കാന്നും പറഞ്ഞോണ്ടേ ഊരി അങ്ങോട്ട് പിഴിഞ്ഞ് എനിക്ക് പിഴിഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും മതിയാവണില്ല. ഞാൻ കുറേ ഊരി പിഴിഞ്ഞ്.
ആ
എന്നിട്ട് ഞാൻ ഓർത്ത്, ദൈവമേ എന്തിനാ ഞാൻ ഇത്ര ഊരിപ്പിഴിയണേന്ന്.
അപ്പൊ നിനക്കത് വേണം.
ഊരിപ്പിഴിഞ്ഞ് ഊരിപ്പിഴിഞ്ഞ് അവസാനം ഞാൻ കിണറ്റിലെ വെള്ളത്തിൽ ഊരിപ്പിഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ ഊരിപ്പിഴിഞ്ഞ്, കിണറ്റിലെ വെള്ളത്തിൽ 2-3 പ്രാവശ്യം അതിൽ തന്നെ നിർത്താമെന്നാണ് ഞാൻ കരുതിയത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു തൃപ്തി ഇല്ലാഞ്ഞിട്ട് പൈപ്പിലെ വെള്ളത്തിലും കൂടെ ഒന്ന്
OCD പേഷ്യന്റാ, OCD പേഷ്യന്റാ.
അല്ല, അത്ര അഴുക്കുണ്ടായിരുന്നു, ഇത്തിരി മാത്രം.
ഇല്ല, ഇത് പുറത്തിടണത് ഒരു തവണ
ഇവള് പുറത്തിടുന്ന തുണിയല്ലേ, അതൊക്കെ വെറുതെ മുക്കി പൊക്കി എടുത്തതാ.
ചുരിദാറിന്റെ ഷോൾ വെച്ച് തയ്ച്ചത്.
എനിക്ക് ഇഷ്ടപ്പെട്ട ചേച്ചിക്ക് ഇണങ്ങുന്നുണ്ട് അല്ലേടി?
ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞു.
നന്നായിട്ട് തയ്ച്ചിട്ടുമുണ്ട്.
ഞാൻ പറഞ്ഞു
ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ അവനവന്റെ സാധനം നല്ല അടിപൊളിയായിട്ട് തയ്ക്കില്ല അല്ലേ? അങ്ങനെ തയ്ക്കാനല്ല ഞാൻ പറഞ്ഞത് അല്ലേ? അവനവന്റെ സാധനം നന്നായിട്ട് തയ്ക്കും. ഇതൊക്കെ നമുക്ക് അളവുകളൊക്കെ കറക്റ്റായിട്ട് അറിയാവുന്നത് കൊണ്ട്
കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ കയ്യിൽ തന്നെ അല്ല മാനിക്കഴിയുന്ന
അത് നമ്മളിട്ട് നോക്കും, ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തും.
അപ്പൊ തന്നെ തിരുത്തു.
വെച്ച് നോക്കുമ്പോ കസ്റ്റമറിന് ഞാൻ എന്ത് പണിയാണ്.
നല്ലതാ, എനിക്കിഷ്ടായി. ഇന്നത്തെ പൂക്കളമൊക്കെ കൊള്ളാം.
അല്ല അല്ലേ, അമ്മ ഇടൂലായിരുന്നു
ഇത്ര ലെങ്തിൽ തയ്ച്ചിട്ട് നല്ല രസമുണ്ട് ചേച്ചിക്ക്. സാധാരണ എല്ലാം നീട്ടക്കുറവല്ലേ?
ഇത്. നാൻസി, ആ നാൻസി പറഞ്ഞു ലെങ്തിൽ തയ്ക്കണം.
ആ നീളത്തിൽ തയ്ച്ചിട്ട് കൊള്ളാം. ആ
അതേന്നെ, നീളമില്ല.
എനിക്ക് ഇഷ്ടമല്ല ചേച്ചി ഒരുമാതിരിപ്പെട്ട.
പക്ഷെ ഈ ലെങ്ത് ഇട്ടപ്പോ ഭയങ്കര രസം കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്റെ ദൈവമേ, നീ വെട്ടിക്കളഞ്ഞ വെട്ടിക്കളഞ്ഞ
Thank you.
അവിടെ കുറച്ചു നേരം കഥ പറഞ്ഞ് നിന്നിട്ട് പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങി വന്നിട്ടൊരു തുന്നലങ്ങോട്ട് തുടങ്ങി. നമ്മുടെ വീടിനകത്ത് ഈ രാവിലെ ആണെങ്കിലും ഒരു സന്ധ്യമായാണ്. കാരണം തൊട്ടപ്പുറത്തെ വീട്ടിൽ ആ ഷീറ്റ് കിടക്കുന്ന കണ്ടില്ലേ, ആ ഷീറ്റ് അവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇരുട്ടായിപ്പോയി കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമാണ്, എനിക്ക് ഈ വെട്ടത്തെക്കാളും ഇഷ്ടം ഒരു ചെറിയൊരു പതുങ്ങിയ കാലാവസ്ഥയാണ്. ആ തുന്നൽ ഞാൻ ആ കസേര ഇരുന്ന് തുന്നി തുടങ്ങിയിട്ട് പിന്നെ രാത്രി 12 മണി വരെ തുന്നലോട് തുന്നലായിരുന്നു കേട്ടോ.
അങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുവാണ്. കിയാരയ്ക്കാണെങ്കിൽ ടി വിയിൽ കുറച്ച് നേരം എന്തെങ്കിലും തുള്ളിക്കളിക്കട്ടെ എന്ന് കരുതിയിട്ട് പാട്ട് വെച്ച് കൊടുത്തതാണ്. ഞാൻ നോക്കുമ്പോൾ കൊച്ചിനെ കാണില്ല. ഞാൻ പേടിച്ചു പോയി. പുറത്തിറങ്ങി നോക്കിയപ്പോൾ ദാണ്ടെ നിൽക്കണ ഒരെണ്ണം വഴി നിന്ന് തുള്ളാണ്. എന്താ ഇവളെ ചെയ്യണ്ടേ? അങ്ങനെ അതിനൊക്കെ പിടിച്ചകത്ത് കയറ്റി. നാൻസി ആണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി ഹാങ്ങിങ്സ് ഇടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. സാധാരണ ഈ ആലിക്കുലത്തെ പരിപാടികളൊക്കെ ഞാനാണ് ചെയ്യണത്. പക്ഷെ ഞാൻ അവിടെ തുന്നിക്കൊണ്ടിരുന്നതുകൊണ്ട് ഇവള് ചെയ്തോട്ടെ. ഇവക്കാണെങ്കിൽ വയ്യായിരുന്നു കേട്ടോ നടുവിന്. പിന്നെ കട്ടിലൊക്കെ ചാരിയിരുന്ന് ഒരുവിധം സെറ്റാക്കി.
അങ്ങനെ നമ്മളാ കുറേ നേരത്തെ തുന്നലിനൊടുവിൽ ഇതെല്ലാം തുന്നിക്കഴിഞ്ഞിരിക്കുവാണ്.
ഈ മറ്റേ എല്ലാം കഴിഞ്ഞോ?
ഇല്ല, ഇനി ഒരു സൂത്രം കൂടി പിടിപ്പിക്കാനുണ്ട്. ഇനി കുറച്ച് നുറുക്ക് പണികളും കൂടി ഉണ്ട് കേട്ടോ. അവരിപ്പം വരും. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഇതാണ് ആളെ ആദ്യത്തെ ടോപ്പ് കേട്ടോ. ഇത് നമ്മൾ കഴുത്ത് വെച്ചേക്കണത് സ്കാലപ്പ്.
സ്കാലപ്പ്
ഇതിങ്ങനെ ഇതിനകത്ത് വെച്ച് മനസ്സിലാവുക, സ്കാലപ്പ് നെക്കാണ് കേട്ടോ കൊടുത്തേക്കണത്.
മനസ്സിലാകും മനസ്സിലാകും.
ഇതാണ് സ്കേർട്ട് കേട്ടോ.
ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ബ്ലൗസിൻ്റെ ബഹളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹളത്തിൻ്റെ ബഹളമായിരുന്നു. അതാണ് ഇത്രയും ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളും ഒന്നും ഇല്ലാഞ്ഞത്. പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഇല്ലാത്ത രീതിയിൽ ഫുൾ ബ്ലൗസിൻ്റെ പരിപാടികളായിരുന്നു.
അപ്പം ഇത് ഫസ്റ്റ്.
ഇതെല്ലാം ഒരാളുടെ ആട്ടോ.
ഇനി സെക്കൻഡ് ഇതാണ് കേട്ടോ.
സെക്കൻഡ് നമ്മുടെ ആ ചേച്ചിനെ കൊണ്ട് ഇച്ചിരി വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ സ്കാലപ്പ് നെക്ക്, അന്ന് മര്യാദക്ക് കാണിച്ചിട്ട് കാണാൻ പറ്റുന്നില്ല. ഇതേപോലെ സ്കാലപ്പ് നെക്ക് റെഡാണ്, അവർക്ക് റെഡ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ റെഡ് ഹാങ്ങിങ് ഒക്കെ ഇട്ട് ഇതേ അപ്പുറത്ത് എന്തോ തൂങ്ങിക്കിടക്കുന്നു നൂല് നൂല്.
അപ്പം ഇതിൻ്റെ സ്കേർട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതാണ് കേട്ടോ.
പൊട്ടിയപ്പട്ടം ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കേർട്ട് ഇതാണ് കേട്ടോ. ഈ കൂട്ടത്തിൽ ഇതാണ് ഏറ്റവും ഇഷ്ടം.
ആ നല്ലതാട്ടോ കാര്യം, ഇത് നല്ല രസത്തിൽ കിടപ്പുണ്ട് അല്ലേ?
കണ്ടോ, ആ രസമായിട്ട് കിടക്കുന്നു.
അയൺ ചെയ്തിട്ടുണ്ട് നമ്മൾ എന്തോരായിട്ട് കാരണം കുളത്തൊക്കെ പിടിപ്പിക്കാനും ഒക്കെ എപ്പോഴും എടുത്താലും ഉണ്ടല്ലോ, നല്ല അലമ്പിയാലും ആ അയൺ ചെയ്തിട്ടത് അതേപോലെ കിടക്കുന്ന ഒരു പാവാട ഇത് മാത്രമാണുള്ളത് കൂട്ടത്തിൽ നന്നായിട്ട് കിടക്കും.
അലമ്പിയാലത് പക്ഷെ അത് രസമായി കേട്ടോ.
പിന്നെ മറ്റേതൊക്കെ ഓർഗൻസ് ആയതുകൊണ്ട് എന്താണേലും അങ്ങനെ പൊന്തിച്ചല്ലേ കിടക്കുള്ളൂ. ഇത് ധാവണി സെറ്റാട്ടോ. മറ്റേതൊക്കെ പാവാടയും ഒക്കെ സെപ്പറേറ്റ് വാങ്ങിച്ചേക്കുന്നതാണ്. ഇത് ധാവണി സെറ്റായിട്ട് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ബ്ലൗസൊക്കെ എന്ത് ചെയ്യടി കൊണ്ടുവന്നല്ല താഴത്തുനിന്ന്.
അടുത്ത ധാവണി സെറ്റാണ് കേട്ടോ കുട്ടികളെ. ഇത് ബ്ലൗസ് കപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ
ബ്ലൗസിന് ആ നെക്ക് കാണിച്ചേടി, നെക്കിൽ വല്ല പ്രത്യേകതയുണ്ടോ?
ആലില കഴുത്താണ്.
ആ ആ ആലിയിലെ കഴുത്താണ്.
ഫ്രണ്ടിലും അതെ ബാക്കിലും അതെ ആലില കേട്ടോ.
ബാക്കിൽ ആലി ആ ഓ
ബാക്കിൽ ആലില ഉണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാവാത്തതാണ്.
എനിക്ക് മനസ്സിലായില്ല.
ആലിലയുണ്ട്, ആലിലയുണ്ട്.
ശരിയാ, ചെറുതായിട്ടൊരു ഒരു വളവുണ്ട്.
ഇത് ഇതിൽ കൂടുതൽ ആലില കൊടുക്കാൻ പറ്റില്ല, കാരണം ബാക്ക് ഓപ്പൺ വരുന്നതുകൊണ്ട് ഒരു ചെറുങ്ങനെ ഒരു ആലില.
അതെ,
പിന്നെ ഇതിലും പോട്ട്ലി ബട്ടണുണ്ട് കേട്ടോ.
എല്ലാത്തിലും പോട്ട്ലി ബട്ടണുണ്ട്.
ഇവിടെ നമ്മൾ രണ്ടെണ്ണം ഇരട്ടകളെയാക്കി.
ഇരട്ടകളാക്കി വെച്ചേക്കുവാ.
പലതിനും പലതരത്തിൽ പോട്ട്ലി ബട്ടണിലും വ്യത്യസ്തത കൊണ്ടുവരാൻ നമ്മൾ ട്രൈ ചെയ്തു.
ഓ
പക്ഷെ നമ്മുടെ ട്രൈയിൽ കുട്ടി ഇല്ലയോന്ന് ഇപ്പം അറിയാം.
ഒരു ഷോളും കൂടി ഉണ്ട്. ഷോള് ജോർജറ്റ് മെറ്റീരിയൽ. ഒരു പോത്തീസിൽ നിന്ന് സെറ്റായിട്ട് എടുത്തതാട്ടോ ഇത്.
ഇതാട്ടോ എന്റെ
അല്ലേ, പോത്തീസിൽ നിന്നല്ലേ എടുത്തത്?
ഗ്രീൻ കളറിൽ.
ഇത് ഗ്രീൻ കളറാണ്, ഒരു കോൺട്രാസ്റ്റ് കളറാണ് വന്നേക്കുന്നത്. കൊള്ളാം അല്ലേ, നല്ലതാ.
ഓക്കെ,
ഇനി ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എല്ലാം ഭംഗിയായിട്ടുണ്ടാവണേന്ന്.
അപ്പൊ അടുത്ത സ്കേർട്ട് ഇതാണ്, അതിന്റെ ദുപ്പട്ട ഇതാണ്, അതിന്റെ ടോപ്പ് ബ്ലൗസ്
ബ്ലൗസ് ഇതാണ്. ഇത് രണ്ടും സെയിം ആട്ടോ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
പക്ഷേ മെറ്റീരിയൽ ഡിഫറെന്റ് ആണ്.
രണ്ടും സെയിം ആണോ?
മെറ്റീരിയൽ ഡിഫറെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ സെയിം മെറ്റീരിയൽ ആണെങ്കിൽ ഇതിൽ കുറച്ച് സ്റ്റിഫ് ഉണ്ട്, അതിലത്ര സ്റ്റിഫ് ഇല്ല.
ആ, അത് ഇത്രയും കൂടി തളക്കോ തളക്കോ അല്ലേ?
അത് ഭയങ്കര സോഫ്റ്റാണ്. ഇത് അത് തന്നെയാണ് ഇത്.
അത് ഭയങ്കര സോഫ്റ്റാ. അത് തന്നെയാണിത്.
പക്ഷെ ഇതിനകത്ത് ഇത്തിരി സ്റ്റിഫുണ്ട്, ഇച്ചിരി ഒരു അതെന്തോ അറിഞ്ഞൂടാ. ഇത് കാണാൻ പറ്റുന്നില്ലേ സ്കേർട്ട്?
യെസ്, കാണാൻ പറ്റുന്നുണ്ട്.
ഇതാണ് കേട്ടോ സ്കേർട്ടും ടോപ്പും ദുപ്പട്ടയും. ധാവണി സെറ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്.
പിന്നെ നമ്മുടെ അവസാനത്തെ ഇതാണ്. ഇതും വേറൊരാളുടെ ആട്ടോ. ഇതിൻ്റെ ഷോള് അല്ല, ശേ ബ്ലൗസ്, പാവാട അംബ്രല കട്ടാണ് വെട്ടിയേക്കുന്നത്. പിന്നെ ഒരു ഷോളും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഗായ്സ്, നമ്മുടെ ഏകദേശം തീർന്നിരിക്കുകയാണ്. അങ്ങനെ അവർ വന്നോട്ട് എല്ലാം ഇട്ട് നോക്കി സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും കുട്ടി കുട്ടി ഓൾട്രേഷൻ ഉണ്ടായിരുന്നു, അതായത് ഷേപ്പൊക്കെ അടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി ഇട്ടപ്പോൾ തന്നെ രാത്രി 8 മണി. അത് കഴിഞ്ഞിട്ട് വേറൊരാളെ കൂടി വരുമെന്ന് പറഞ്ഞായിരുന്നു ഇത് വാങ്ങിക്കൊണ്ട് പോകാനേ. കഴിഞ്ഞ ദിവസം തയ്ച്ചിട്ടേ നീട്ടക്കുറവായതുകൊണ്ട് പിന്നെ ലേസും കൂടി വെക്കാനായിട്ട് വെച്ചേക്കുമായിരുന്നു ഇവിടെ. അങ്ങനെ ആൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗായ്സ് നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. ലേസും കൂടി വെച്ചപ്പോഴത്തേക്ക് രസമുണ്ടല്ലേ കാണാനായിട്ട്. നല്ലൊരു സെറ്റായിരുന്നു കേട്ടോ ഇത്.